ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. റോസ് സെലക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. കാരണം നമ്മൾ പുതിയതായിട്ട് ഓരോ പ്രൊഡക്റ്റുകൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ ഐറ്റംസ് നമ്മുടെ ഷോപ്പിലായിരുന്നു, നമ്മൾ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. മെയിൻ ആയിട്ട് നമ്മൾ ലേഡീസ് വെയർ ആയിരുന്നു മെയിൻ ഇട്ടിരുന്നത്. ഇപ്പം നമുക്ക് ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും തന്നെ അവൈലബിൾ ആണ്. ഹൈലി റിക്വസ്റ്റഡ് ആയിട്ടുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു നമ്മുടെ സ്ട്രെച്ചബിൾ സാരി ബ്ലൗസ്. വേണ്ട എനിക്ക് നമ്മൾ വേണ്ടിയിട്ടുള്ളൂ സ്ട്രെച്ചബിൾ സാരി ബ്ലൗസ്. ഇനിയിപ്പോൾ എനിക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ഇവളോട് കടം ചോദിക്കേണ്ട അവസ്ഥയാണ് കേട്ടോ വേണേ. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്ന് വന്നേക്കുന്നത് ഷേപ്പ് വെയർ. ഷേപ്പ് വെയർ കണ്ടോ, നമ്മുടെ മെർമെയ്ഡ് ഷേപ്പിലുള്ള അണ്ടർ സ്കേർട്ട്. അതാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. പുതിയതായിട്ട് ഇറങ്ങിയ ഐറ്റം ഒന്നുമില്ല, കുറച്ച് നാളുകളായിട്ടുള്ളതാണ്. പക്ഷെ നമ്മുടെ ഷോപ്പിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആർക്കും പർച്ചേസ് ചെയ്യാം. നോർമലി നമ്മൾ വാങ്ങുമ്പോഴേക്ക് എന്താ സംഭവിക്കുന്നത്, നമുക്ക് ഇതിൻ്റെ ലെങ്തിനെ പറ്റിയോ അങ്ങനത്തെ ഒന്നും ഒരു ഐഡിയ വരുന്നില്ല. മിക്കവാറും തന്നെ ഒരു സൈസിലായിരിക്കും സെല്ല് ചെയ്യുന്നത്. വരുമ്പോൾ ഒരു പക്ഷേ നമ്മളിപ്പോൾ എവിടെയെങ്കിലും കാണുമ്പോൾ അയ്യോ തീരെ വിലക്കുറവാണല്ലോ എന്ന് വിചാരിക്കും. തിരിച്ച് കൈ കിട്ടുമ്പോഴാണ് അതിൻ്റെ ക്വാളിറ്റി അത്ര സുഖമല്ല എന്നുള്ളത് മനസ്സിലാകുന്നത്. ഞാനിവിടെ കുറച്ച് വരുത്തിയിട്ടുണ്ട്, അതിവിടെ ഇരിക്കുന്നുണ്ട്. ഞാനിതുവരെ സെല്ല് ചെയ്തില്ല. ആദ്യം കൊണ്ടുവന്ന് എനിക്ക് പണി കിട്ടിയതാണ്. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രീം ക്വാളിറ്റിയാണ്. നമ്മൾ സാധാരണ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങുമ്പോഴേക്കും ഒരു ലെങ്തിലായിരിക്കും വരുന്നത്. മിക്കവർക്കും തന്നെ ഒരു ത്രീ ഫോർത്ത് ലെങ്ത് ആയിട്ട് നിൽക്കും. കുറച്ച് ഹിപ്പോടുള്ളവരാകുമ്പോൾ അതും കഴിഞ്ഞിട്ട് താഴോട്ട് വരുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് കിടക്കുന്നവർക്ക് സാരിക്കൊക്കെ അങ്ങനെ കൊടുത്താൽ എന്താ ഒരു രസം. പ്രത്യേകിച്ച് ഒരു ലേസിൻ്റെ ഒക്കെ സാരിയാണ്, അല്ലെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സാരികളല്ലേ. അപ്പൊ ഇതിങ്ങനെ ചെയ്യുന്ന എന്താ ഭംഗി അല്ലേ. അപ്പൊ നമ്മളിതിന് നിങ്ങൾ പറയുന്ന ലെങ്ത് അവൈലബിൾ ആണ്. നമുക്ക് രണ്ട് ലെങ്തിലാണ് വരുന്നത്. ഇവിടെ നമ്മൾ ഇച്ചിരി ഇറക്കിയായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. തേർട്ടി സിക്സ് ലെങ്ത്, അതുപോലെ തന്നെ തേർട്ടി എയ്റ്റ് ലെങ്ത്. എനിക്കൊക്കെ thirty six more than enough ആണ്. അപ്പം നിങ്ങളത് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക. അതുപോലെ തന്നെ വണ്ണം കുറഞ്ഞവർക്കും വണ്ണം കൂടിയവർക്കും ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു മീഡിയം സൈസ് തൊട്ട് നമുക്ക് ഡബിൾ എക്സൽ വരെ ഈ ഉള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒന്നുകിൽ നിങ്ങളുടെ നീളം നോക്കിയിട്ട് നിങ്ങൾ എടുത്തോളാം കേട്ടോ. തേർട്ടി സിക്സ് ലെങ്ത് മതിയെങ്കിൽ അതനുസരിച്ച് എടുക്കുക. നീളം നന്നായിട്ടുള്ളവരാണെങ്കിൽ തേർട്ടി എയ്റ്റിന്റെ സംഭവം എടുക്കുക, ലെങ്ത് ഉള്ളത് എടുക്കുക കേട്ടോ. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇതിനെപ്പറ്റി പറയാം. ഇത് കണ്ടോ, ഇത് വരുന്നതെന്ന് വെച്ചാൽ നല്ല സ്ട്രെച്ചബിളാണ്. അപ്പൊ നിങ്ങൾ ഓർക്കും അയ്യോ ഈ ലാർജ് തൊട്ട് ഡബിൾ എക്സൽ എന്നൊക്കെ പറഞ്ഞ് ഇതെങ്ങനെ ഫിറ്റ് ആവും, റോസി വണ്ണക്കുറവാണേ. പക്ഷേ ഇത് നല്ലതായിട്ട് അങ്ങ് സ്ട്രെച്ച് ആവും. ഇത് കണ്ടോ, വലിപ്പം കണ്ടോ, അതുപോലെ നല്ല സുന്ദരമായിട്ട് ഇത് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ് കേട്ടോ. നല്ല സ്ട്രെച്ച് നല്ല ഫാബ്രിക്കുമാണ്. അപ്പൊ ഇതിന് വേണമെങ്കിൽ നിങ്ങൾ ടൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ടൈ ചെയ്യുന്നതിനും കുഴപ്പമില്ല. ഇതുണ്ടോ, നല്ല ടൈ ആണ്, മാച്ചിങ് ആയിട്ടുള്ള ടൈ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. സാരിക്ക് നമ്മൾ സാധാരണ ഇടുന്ന ചുമ്മാ ഇടുന്ന പാവാട ഇട്ട് കഴിഞ്ഞാൽ ഒരുമാതിരി തുറ നിൽക്കുന്ന പോലെ നിൽക്കും, ഒരേ വണ്ണം. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞാൻ ഇന്ന് ഇട്ട് നോക്കിയപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോഴേക്കും ഞാനോർത്ത് നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വിചാരിച്ചാണ് ഇവളെ ഇടിച്ചോണ്ട് വന്നത്. ഓക്കെ, താഴോട്ട് വരുമ്പം എൻ്റെ ഒരു ഡൗട്ട് ചെയ്തിട്ട് തട്ടി അടിച്ച് വീഴുവെന്നായിരുന്നു. തട്ടത്തില്ല, നോക്കിക്കേ, അത്യാവശ്യം നല്ല വീതിയുണ്ട്. അത് മാത്രമല്ല സ്ട്രെച്ചിനെസ് നോക്ക്, ഇതുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ഒരു ഐറ്റം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഓണപ്പരിപാടിക്ക് വേണ്ടി. ഇത് വളരെ വെർത്താവും, കാരണം പെൺപിള്ളേർ ഒട്ടും മോശമല്ല വടംവലിക്കൊക്കെ. നമ്മുടെ സാധാരണ സ്കേർട്ട് ഇട്ടാൽ ഇതൊക്കെ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് വേണം സ്കേർട്ട് നമുക്ക് വടം വലിക്കാൻ വേണ്ടി. ഇതിന് ആ ഒരു പ്രശ്നമില്ല. എന്താണെന്നറിയാമോ, ഇതൊന്നാമത് നല്ല സ്ട്രെച്ചിയാണ്. നോക്ക് എന്ത് സ്ട്രെച്ചിയാന്ന് നോക്കി, എത്ര വേണം സ്ട്രെച്ച് ആവും. പോരാഞ്ഞിട്ട് ഈ സൈഡിൽ ചെറിയൊരു കട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കട്ട് വിടുമ്പോൾ നമ്മൾ അറിയത്തില്ല, കാരണം അത് കണ്ട് ഇങ്ങനെ അങ്ങ് പോകും. ഇത് കണ്ടോ, ഇങ്ങനെ പോകുന്നുണ്ട്, അവിടെ ഒരു കട്ടുണ്ടെന്ന് പോലും പറയത്തില്ല. ഇത്ര നീളത്തിൽ സുന്ദരമാണ്. ഇവിടെ ഇപ്പൊ ഇട്ടേക്കുന്നത് തേർട്ടി സിക്സ് ലെങ്ത്. നിങ്ങൾക്ക് നീളം കൂടുതൽ വേണമെങ്കിൽ തേർട്ടി എയ്റ്റ് എടുത്താൽ മതി.
ഇത് കുറച്ചുകൂടെ വലിയ സൈസാണ്, എന്ന് വെച്ചാൽ three X L to five X L സൈസിൽ വരുന്നതിൽ ഒരു പീസാണിത് കേട്ടോ. നമുക്ക് എല്ലാ കളറിലും ഇതും അവൈലബിൾ ആണ്. ഇപ്പോൾ ഹിപ്പ് കുറച്ച് കൂടുതലുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് വാങ്ങാവുന്നതാണ് കേട്ടോ.
ഇതുണ്ടോ, കണ്ടോ, ഞാനിങ്ങനെ വെക്കുന്നേ ഉള്ളൂ. ഇത് സൈഡിലത്തെ ആ കേർവ് നിങ്ങൾ ശ്രദ്ധിച്ചേ, എന്ത് ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത് നോക്കിക്കേ. അതുമല്ല ബാക്ക് കണ്ടോ, നല്ല ഷേപ്പ് നിങ്ങൾക്ക് തരും. സാധാരണ സ്കേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരേപോലെ ഇങ്ങനെ നിൽക്കും, ഒരു ഭംഗി. ഇത് ഇട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മണിച്ചിത്രത്താഴിലെ ശോഭനനെ കണ്ടിട്ട് എന്തൊരു സ്ട്രക്ചറിൻ്റെ അമ്മച്ചി എന്നൊക്കെ പറയുന്നൊരു ഡയലോഗില്ലേ, അതൊക്കെ ഇങ്ങനെ ആപ്റ്റായിട്ട് ഒരു പക്ഷേ വരാൻ ചാൻസ് ഉണ്ട്. കുറച്ച് പേരുടെങ്കിലൊക്കെ അങ്ങനെ പറയാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലൊക്കെ ഇങ്ങനെ നോക്കാനെങ്കിലും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് വാങ്ങാൻ മടി വേണ്ട, കാരണം എല്ലാവരും ഡൗട്ട് തട്ടി അടിച്ച് വീഴുമെന്നാണ്. തട്ടി അടിച്ച് നിങ്ങൾ ഒരിക്കലും വീഴത്തില്ല. നല്ല വിരിവുണ്ട്, ഇതാ നല്ല വിരിവുണ്ട്, കണ്ടോ, നല്ല വിരിവാണ്. സൈഡിൽ ഒരു സൈഡിൽ മാത്രം നമുക്ക് ചെറിയൊരു കട്ടും കൊടുത്തിട്ടുണ്ട്. ഏകദേശം റെഡി കിട്ടില്ലേ? എന്തായാലും നിങ്ങൾക്ക് website ത്രൂ പർച്ചേസ് ചെയ്യാം, Selections dot com. അവിടെ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ക്ലിയർ ആയിട്ട് എല്ലാ ഇൻഫർമേഷൻസും ഞാൻ കൊടുത്തേക്കാം. ഇതിൻ്റെ പല കളറുണ്ട്, കളറുടെ ജസ്റ്റ് ഞാനൊന്ന് കൊടുത്തു പോകാം. അതുപോലെ തന്നെ Whatsapp Number ഇവിടെ കൊടുക്കുന്നു. Whatsapp Number വിളിച്ചാൽ നിങ്ങൾക്ക് ഇത് വാങ്ങാവുന്നതാണ്. എല്ലാ റെഡി സ്റ്റോക്ക് മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ. നിങ്ങളുടെ കളറുകൾ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസമുണ്ടല്ലോ. അണ്ടർ സ്കേർട്ടിന് വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. വൈറ്റോ ബ്ലാക്കോ അതുപോലെ തന്നെ ഗോൾഡ് കളറോ എന്ന് വെച്ചാൽ ബേജ് കളറോ അങ്ങനെ കോമൺ ആയിട്ടുള്ള കളറുകളില്ലേ, നേവി ബ്ലൂ ഒക്കെ ഇപ്പോഴേ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഇനി എപ്പോഴത് വരുന്നതെന്ന് അറിയത്തില്ല. വേണ്ടവർ പെട്ടെന്ന് തന്നെ വാങ്ങി വെച്ചോളൂ. ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. വൺസ് ഒരെണ്ണം വാങ്ങിച്ചാൽ കാലങ്ങളോളം കിടക്കും. ഇത് ഇതൊരു എന്നെ ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണിത്. അതുകൊണ്ട് കണ്ണടച്ച് വാങ്ങാം. കളറുകൾ കാണാം. First one black. ഇതെല്ലാം എല്ലാ സൈസിലും ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ മീഡിയം തൊട്ട് നമുക്ക് ഫൈവ് എക്സ് എൽ വരെ ഉള്ളവർക്കുള്ള സൈസിലുണ്ട്, അതുപോലെ ലെങ്തിലും ഉണ്ട് കേട്ടോ. ഇതാ പെട്ടെന്ന് തീർന്നു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ കയ്യിൽ ഒരു ഹൺഡ്രഡ് പീസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ തീർന്നു പോകും. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒട്ടും താമസിക്കേണ്ട, പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോ. കാരണം സാരി ബ്ലൗസിന്റെ അവസ്ഥ ഇപ്പം നിങ്ങൾക്ക് അറിയാം. മിക്കവരും വിളിക്കുമ്പോഴേക്കും ഞാൻ പറയാറുണ്ട് അത് തീർന്നു ഇത് തീർന്നു. നിങ്ങൾക്ക് വെബ്സൈറ്റ് നോക്കുമ്പോൾ തന്നെ അറിയാം, അതുപോലെ ഡിമാൻഡായിരുന്നു നമുക്ക്. ഇനിയും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ചെറിയ സൈസുകൾ ഒരുപാട് അവൈലബിൾ ആണ് കേട്ടോ. സൂപ്പർ സാധനമാണ്. ഇതാ black, red, gold colour, gold അല്ലെങ്കിൽ beige colour, white, navy blue, Maroon and green colour കേട്ടോ, ഗ്രീൻ. അപ്പൊ ഇത്രയും കളറുകൾ നമുക്ക് ഉണ്ട്. ആർക്ക് വേണേലും പർച്ചേസ് ചെയ്യാം. വെബ്സൈറ്റിൽ നിന്ന് പെട്ടെന്ന് തന്നെ പോയി വാങ്ങിച്ചു തീരുന്നതിന് മുന്നേ നിങ്ങൾ പേരെടുത്താലും ഒരു പ്രശ്നവുമില്ല. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ thank you so much, bye.